എറണാകുളം അങ്കമാല അതിരൂപതയിൽ വിശുദ്ധ കുർബാനയർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ഐക്യവും സമാധാനവും സംജാതമാക്കുന്നതിനുമായി സീറോ മലബാർ സഭയുടെ മെത്രാൻസിനിട് നിയമിച്ച മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംളാനി പിതാവിനെതിരെ കഴിഞ്ഞ ദിവസം അതിരൂപതാസ്ഥാനത്ത് സഭാസ്നേഹികൾ എന്ന ഒരു കൂട്ടം വ്യക്തികൾ നടത്തിയ പ്രതിഷേധ പ്രകടനവും അധിക്ഷേപ വർഷവും കയ്യേറ്റ ശ്രമങ്ങളും തികച്ചും അപലപനീയമാണെന്ന് സീറോ മലബാർ മീഡിയ കമ്മീഷൻ സർക്കുലറിലൂടെ വ്യക്തമാക്കി സർക്കുലറിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ മേൽപ്പെട്ട ശുശ്രൂഷകർക്കെതിരെ നടത്തുന്ന ഇത്തരം അനാദരവോടെയുള്ള പെരുമാറ്റങ്ങൾ സഭയെ പൊതുസമക്ഷം ആക്ഷേപിക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ ഓർമ്മിക്കണം വിയോജിപ്പുകളിൽ ക്രൈസ്തവ സ്നേഹവും പരസ്പര ബഹുമാനവും നഷ്ടപ്പെടുത്തുന്നവർ നാളുകളായി സീറോ മലബാർ മെത്രാൻ സമിതി നടത്തിവരുന്ന സമാധാന ശ്രമങ്ങളെ പരാജയപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നവരാണോയെന്ന് സംശയിക്കേണ്ടി വരും മേജർ ആർച്ച് ബിഷപ്പിന്റെയും മെത്രാൻ സിനഡിന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രശ്നപരിഹാരത്തിനായി അഭിമന്യ പാമ്പ്ലാനി പിതാവ് നടത്തുന്ന സമാധാന ശ്രമങ്ങളെയും സംഭാഷണങ്ങളെയും സംശയദൃഷ്ടിയോടെ മാത്രം കാണുന്നതും അസത്യപ്രചാരണങ്ങളിലൂടെ തെറ്റിദ്ധാരണ പരത്തി പിതാവിനെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിക്കുന്നതും എങ്ങനെയാണ് സഭാസ്നേഹികളുടെയും ശൈലിയാകുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി സഭയിൽ മുഴുവനായും നടപ്പിൽ വരുത്താനുള്ള പരിശ്രമങ്ങളും തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കുന്നതിനായി നൽകിയിരിക്കുന്ന ഇളവുകളും ആർച്ച് ബിഷപ്പ് പാമ്പ്ലാനി പിതാവിന്റെ മാത്രം തീരുമാനമാണെന്ന കുപ്രചരണം നടത്തുന്നവർ സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ സംഘാതമായ ആലോചനയിലാണ് പ്രസ്തുത തീരുമാനങ്ങൾ രൂപപ്പെട്ടതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാകുന്നതിനായി മെത്രാൻസിനഡ് നൽകിയ ഇളവുകളെ സമവായമെന്ന് വിളിക്കുന്നതും അതിന്റെ പേരിൽ അഭിമന്യ പാമ്പ്ലാനി പിതാവിനെ ആക്രമിക്കുന്നതും ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധവും ക്രൈസ്തവ സമൂഹത്തിനെ അപമാനകരവുമായ പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കുന്നവർ ഐക്യവും സമാധാനവും സ്ഥാപിക്കുകയെന്ന നമ്മുടെ പൊതുവായ കൂട്ടുത്തരവാദിത്വം മറന്ന് അനുരഞ്ജന ശ്രമങ്ങൾ ഒരിക്കലും നടക്കാതിരിക്കാനുള്ള സംഘർഷത്തിന്റെ വഴികളാണ് തുറക്കുന്നതെന്ന് തിരിച്ചറിയുക സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിലും പൂർണ്ണമായും നടപ്പിൽ വരുത്തുന്നത് ലക്ഷ്യമാക്കി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ അഭിമന്യ പാംബ്ലാനി പിതാവ് സിനഡിന്റെ തീരുമാനമനുസരിച്ച് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നടപടികളോട് സംയമനത്തോടെയും സഹിഷ്ണുതയോടെയും പ്രതികരിക്കുകയെന്നതാണ് ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും കരണീയമായിട്ടുള്ളത് അതിനാൽ സഭാത്മകമായി ഈ വിഷയങ്ങളെ മനസ്സിലാക്കുകയും പ്രശ്നപരിഹാരത്തിനായി ത്യാഗപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അഭിമന്യ പാംബ്ലാനി പിതാവിനെ ഉചിതമായ സാവകാശം നൽകുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നതായി സീറോ മലബാർ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര വി സർക്കുലറിലൂടെ അറിയിച്ചു